ചേർപ്പ് മാർക്കറ്റ് നവീകരണത്തിന് മുന്നോടിയായി ഡിസൈൻ പ്രസന്റേഷൻ നടന്നു. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഡിസൈൻ വിങ്ങിനായിരുന്നു ഡിസൈൻ തയ്യാറാക്കുന്ന ചുമതല.
ചേർപ്പ് മേഖല ഒരു മാർക്കറ്റ് പണിയുക എന്നുള്ളത് വളരെ സ്വപ്നമാണ്. അപ്പോൾ സ്വപ്നമായി ബന്ധ- ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യത്തെ ബഡ്ജറ്റിൽ, എന്നുവെച്ചാൽ ഞാൻ എം എൽ എ എൻ്റെ ആദ്യത്തെ ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ നമുക്കിതുവേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ മാറ്റിവെച്ചെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ നയ സ- സമീപനങ്ങളൊക്കെ വളരെ പിറകിലാണ്. അപ്പോൾ അത് ആവർത്തിച്ച് പണിയുന്ന ആവശ്യമായ ചില നടപടിക്രമങ്ങൾ തുടർന്ന് നമുക്ക് വയ്ക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിച്ച് നമ്മുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ പലപ്പോഴും നമ്മൾ പല കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ എങ്ങനെ ആയിരിക്കണം അതിൻ്റെ ഡിസൈൻ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പൂർണ്ണമായി അപ്പോഴും ആലോചിക്കുന്നില്ല. ഇപ്പോൾ അതിൻ്റെ ഡിസൈനെ സംബന്ധിച്ച് ഒരു ധാരണ നമുക്ക് പറഞ്ഞില്ലേ, സീഡ് ടൈപ്പിൽ ഒരു ഡിസൈൻ തയ്യാറാക്കിക്കൊണ്ട് അത് പണിയണം. അത് മൂന്ന് ഘട്ടമായി പണിയണം എന്നാണ് നമ്മൾ ആലോചിച്ചത്. മൂന്ന് ഘട്ടം എന്ന് പറയുമ്പോൾ ഒരു കൃത്യ അതിൻ്റെ വലിയൊരു പ്രധാനപ്പെട്ട കാര്യം പിന്നിലുണ്ട്. സാമ്പത്തികമാണ് ഏറ്റവും വലിയ പ്രശ്നം. സാമ്പത്തികം വന്നെങ്കിലല്ലേ നമുക്ക് പെട്ടെന്ന് പണി തീർക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയായാലും പ്രസിഡന്റൊക്കെ പറയാണ്ടായി, മാർക്കറ്റിൻ്റെ ഒരു പ- പ്രവർത്തനം നമുക്ക് കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേഗം അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്.
നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, സെക്രട്ടറി മുംതാസ് അലി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി എൻ ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P C Prahladan, K B Prajith, Priyalatha Prasad, Vidya Ramesh, Dhanya Sunil, Jaya teacher, Alphonsa Paulson, Sunitha Jinu, Vanaja, Sini Pradeep, തദ്ദേശ സ്വയംഭരണ വകുപ്പ് assistant executive engineer V A Lisa, assistant engineer M A Ashif, Nimmi തുടങ്ങിയവർ പങ്കെടുത്തു. Government engineering college design wing ചുമതല വഹിക്കുന്ന എം ടി ഐ മുൻ പ്രിൻസിപ്പൽ ഉണ്ണികൃഷ്ണൻ ഡിസൈൻ വിശദീകരിച്ചു.
പിന്നെ കുറേ നാളങ്ങനെ കിടന്നു. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പാണ് സാറ് വിളിച്ചിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആക്ച്വലി ഒരു ഡിസ്കഷനാണ്. നമ്മളിതിനു വേണ്ടി പ്രോജക്റ്റിൻ്റെ പ്ലാനും കാര്യങ്ങളും നമ്മൾ മിനിമലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരു ഫൈനൽ പ്ലാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടെ അഭിപ്രായം നോക്കിയതിന് ശേഷം നമുക്ക് പ്രോജക്റ്റ് നമുക്ക് മോഡിഫൈ ചെയ്ത് കൊണ്ടുപോകാം. നേരത്തെ നമ്മൾ ചെയ്തിരുന്ന പ്രോജക്റ്റിൽ നമ്മളൊരു ആ, ശരിക്കും ഒരു മൾട്ടിപ്ലെക്സ് ആയിരുന്നു ചെയ്തിരുന്നത്. നമ്മളവിടെ കൊമേഴ്സ്യൽ ഏരിയ ഉണ്ടായിരുന്നു, അതേപോലെ മാർക്കറ്റിൻ്റെ സ്പേസ് ഉണ്ടായിരുന്നു, പിന്നെ തിയേറ്റർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മളത് വളരെ ചുരുക്കിയിട്ട് നമ്മൾ കൊമേഴ്സ്യലും മാർക്കറ്റും മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പ്രോജക്റ്റിലൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവിടെ ഓൾറെഡി ഒരു മാർക്കറ്റ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മാർക്കറ്റ് നിലനിൽക്കുന്നത് കൊണ്ട് അ- അവിടെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതെ, ഇപ്പോൾ മാർക്കറ്റ് ഓൾറെഡി റൺ ചെയ്യണതാ, അവിടെ കുറേ ആൾക്കാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, അവർ കുറേ വരുമാനമുള്ളതാണ്. അപ്പോൾ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ നമ്മളതിനെ ഫേസ് വൈസ് ചെയ്യാൻ നമ്മൾ വിചാരിക്കുന്നത്.